ഹലോ ഗായ്സ്, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫുഡ് വ്ളോഗാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അറിയിക്കുന്നതിന് മുൻപേ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക.
സത്യം പറഞ്ഞാൽ എക്സാമിന്റെ മുന്നേ വിചാരിക്കുന്ന ഒരു കാര്യമാണ് ദോശ സ്പോട്ടിൽ പോകണം, അല്ലെങ്കിൽ ദോശ കിട്ടുന്ന എവിടെയെങ്കിലും നല്ലൊരു സ്പോട്ട് കാണുകയാണെങ്കിൽ അവിടെ പോയിട്ട് നല്ലൊരു അടിപൊളി ഫുഡ് കഴിക്കണം എന്നുള്ളത്. ഇതിങ്ങനെ വിചാരിക്കുക എന്നല്ലാതെ വേറെ ഒന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞു, ഇൻറ്റേൺഷിപ്പിന്റെ ബ്രേക്കിലാണ് ഇപ്പോൾ ദോശ സ്പോട്ടിൽ നമ്മൾ വരുന്നത്. ഈ ഒരു സ്പോട്ട് ഞാൻ കണ്ടുവച്ചിട്ട് ഒരുപാട് നാളായിരുന്നു. ഇന്നലെയാണൊന്ന് പോകാൻ പറ്റിയതും നല്ല മനസ്സറിഞ്ഞ് നല്ല സമാധാനത്തോട് കൂടിയിട്ട് പുറത്തൊരു സ്പോട്ടിൽ പോയിട്ട് കഴിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മളെ മൈൻഡിൽ ഒരുപാട് വേറെ ചിന്തകൾ വയ്ക്കും. ഓ, വീട്ടിൽ പോയിട്ട് അങ്ങനെ ചെയ്യാണ്ടല്ലോ, ഇങ്ങനെ ചെയ്യാണ്ടല്ലോ, അവിടെ പോകണല്ലോ, ഇവിടെ പോകണല്ലോ. അപ്പം നമുക്ക് കഴിക്കുന്ന സാധനം കൊണ്ട് ഡൈജസ്റ്റ് ആവില്ല. ഇതാവുമ്പോൾ നല്ല സുഖമായി നല്ല സന്തോഷത്തിൽ മനസ്സറിഞ്ഞ് അതുപോലെ തന്നെ വയറും നിറഞ്ഞിട്ട് നമുക്ക് അവിടെ നിന്ന് പോരാം. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഫുഡിയേ അല്ലായിരുന്നു, ഒരു ഫുഡ് സ്പോട്ട് പോലും നോക്കാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. കണ്ട റീൽസും അതുപോലെ ഷോർട്സും ഒക്കെ തോണ്ടി തോണ്ടിയിരുന്ന സമയം പോക്കുക എന്നുള്ളതായിരുന്നു ഫ്രീ ടൈമിൽ ഞാൻ ചെയ്യുക. പക്ഷേ എന്റെ കുറച്ച് ഫ്രണ്ട്സിന്റെ കൂടെ കൂടിയിട്ട് ഇപ്പം ഞാൻ ഫുഡ് സ്പോട്ടുകൾ തിരയുന്ന പരിപാടി, അതുപോലെ തന്നെ എവിടെ പുതിയത് തുടങ്ങുന്നുണ്ടോ അവിടെ പോയി എന്തെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, ഇങ്ങനത്തെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എനിക്ക്. അങ്ങനെ ഫുഡ് സ്പോട്ട് തോണ്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ദോശ സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സ്പോട്ട് എന്റെ കണ്ണ് വന്ന് പെട്ടത്. അപ്പം തന്നെ ഞാനത് സേവ് ചെയ്ത് എന്റെ 2-3 ഫ്രണ്ട്സിന് അയച്ചു കൊടുത്ത്, നേരെ പപ്പാടെയും അമ്മാടെയും ഫോണിലേക്കും കൂടെ അയച്ചു കൊടുത്ത്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് പിന്നെ അങ്ങോട്ട് പോവല്ലേ. പക്ഷേ അന്ന് പറഞ്ഞതല്ലാതെ പിന്നെ എനിക്കൊന്നും ഓർമ്മ ഉണ്ടായിരുന്നില്ല, എക്സാം കയറി വന്നു നടുകൂടെ. അതിന് ശേഷം ഇവിടെ ഞാൻ പോകണമെന്ന് ഞാൻ വാശി പിടിച്ചിട്ടാണ് എന്നോട് അവർ പറഞ്ഞു നമുക്ക് വേറെ സ്പോട്ട് മാറ്റി പിടിക്കാം, ഇത് പിന്നെ പോവാം. എന്റെ വാശി കൊണ്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ബീഫ് ദോശ മതി. അവർ രണ്ടുപേരും മസാല ദോശയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർക്ക് അതിന്റെ ഫ്ലേവറാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ പക്ഷേ ബീഫാണ് പറഞ്ഞത്, കാരണം കൂടുതൽ റിവ്യൂ കേട്ടത് അതിനായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞിരുന്നു നമുക്ക് ബീഫ് വാങ്ങാം. അപ്പോൾ അവർ പറഞ്ഞു, എന്നോട് വെറ്റടിച്ച് പറഞ്ഞു മസാല ദോശയ്ക്കാണ് ടേസ്റ്റ് കൂടുതലെന്ന്. എന്റെ ദോശ വന്നപ്പോഴേക്കും ഞാൻ പറഞ്ഞു എന്റെ ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി. രണ്ടുപേരും ടേസ്റ്റ് നോക്കി. അപ്പോഴാണ് അവരുടെ ഡയലോഗിന് ചെറിയൊരു ചേഞ്ച് വന്നത്, ആ 3 ദോശയും കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എരഞ്ഞിപ്പാലം മുസ്തഫ അഡ്വക്കേറ്റിന്റെ ഓഫീസിന്റെ നിയറസ്റ്റ് ആയിട്ടാണ്. അപ്പോൾ വെറും അഫോർഡബിൾ റേറ്റ്സിന് നമുക്ക് പോയി കഴിക്കാൻ പറ്റും, നമ്മളെ ചങ്ങായിമാരെ കൂടെയും നമ്മുടെ ഫാമിലിന്റെ കൂടെയൊക്കെ. അപ്പോൾ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. And thanks for watching my video. Bye.